കുടയില്ലാത്തവർ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളുമെല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി. പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും, പുതുമണം പുത്തനുടുപ്പിനും, പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോല കുടകൾക്കു കീഴെയായി പോണോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിരമ്പോലം കൂട്ടുകാരെ. അർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ, ഓർത്തു പോകുന്നു ഞാൻ എന്റെ ബാല്യം. അർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ, ഓർത്തു പോകുന്നു ഞാൻ എന്റെ ബാല്യം. ഒരു വാഴ ഇല വെട്ടി തലയിൽ വെച്ച്, ചെറുസ്ലേറ്റും ബുക്കും തന്മാറണച്ച്, നനയാതെയാകെ നനഞ്ഞു ഭൂമി, അനിയനല്ലാത്തൊരനിയനെയും നനയാതെ നോദിത്തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാനാ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുതിരുന്നു ഞാനാ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. നന്ദി.